ഒരു ദിവസം എനിക്ക് അറിയില്ലാത്ത ഞാൻ മൊത്തം സ്വെറ്റിങ് ആയി ഞാൻ തുണി ഊരി കളഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ട് ക്യാമറ ഉണ്ടോ, സോ ഞാൻ അയ്യോ I am so sorry Bigg Boss, please please don't shoot പറഞ്ഞിട്ട് ഞാൻ ബ്ലാങ്കറ്റ് കയറിയിട്ട് ഞാൻ അവിടെ കിടക്കുന്നത്. പിന്നെ ഒരു ദിവസം എനിക്ക് തോന്നി, ഒബ്വിയസ്ലി സ്വപ്നമാണ്, ആരെൻ്റെ മേലിലേക്ക് കൈ വെച്ച പോലെ എനിക്ക് തോന്നി.
ഉം, ഉം.
പിന്നെ ഞാൻ ഭയങ്കര പാനിക്കായി, ശ്വാസം മുട്ടായി. ഞാൻ പിന്നെ ബിഗ് ബോസിൻ്റെ മെഡിക്കൽ റൂമിൽ വിളിച്ച് അവിടെ പോയി കുറേ സംസാരിച്ച് മെഡിസിൻ കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് മൊത്തം രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല. സോ ഇങ്ങനെ പോലെ കുറേ സംഭവങ്ങളുണ്ടോ നമുക്ക് അറിയില്ലാത്ത, പുറത്തേക്ക് കാണിക്കാൻ പറ്റില്ലാത്ത.
ഉം.
നമ്മളെപ്പോഴും മെഡിസിൻ കഴിക്കുന്നില്ലേ, ആ മെഡിസിൻ്റെ മൂഡ് സ്വിങ്ങും പിന്നെ എല്ലാ സാധനങ്ങളും ഓരോ ടൈമും വന്നിട്ടില്ല.
ഉം.
നമ്മൾ ഏത് രീതിയിലേക്ക് നമ്മൾ ബ്രഷ്ടായി പോകും നമുക്ക് പോലെ അറിയത്തില്ല.
ഉം.
പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നോർമലായി കഴിഞ്ഞിട്ട് എനിക്ക് ആ വീട്ടിലെ ഓരോരോ ആൾ പറഞ്ഞു ജാനു പോയില്ല, ജാനു ജാനു ഇല്ലെങ്കിൽ, കാരണം jinto ചേട്ടൻ എന്നെ നമ്മളുടെ കൊമ്പ് ഭയങ്കര വർക്ക് ആവുന്നുണ്ടോ.
ഉം, വർക്കാവുന്നുണ്ടായിരുന്നു.
സോ അത് ആ ടൈമിൽ ആ വിശ്വാസം എനിക്കുണ്ടായി. പക്ഷെ ലാസ്റ്റ് റെഡ് ലൈറ്റ് വന്ന ടൈമിൽ എനിക്ക് മനസ്സിലായിട്ടില്ല.
jaanmoni ആണെന്നുള്ളത് അൻസിബ പറയുമ്പോഴാണ് jaanmoni മനസ്സിലാക്കുന്നത്.
ആ മനസ്സിലായി. സോ അൻസിബ കാണുന്ന ടൈമിൽ ഞാൻ വിചാരിച്ചു ഇവള് പോന്നെ പിന്നെ എന്താ കടയന്. പിന്നെ എനിക്ക് റിയലൈസായി അൻസിബ പറഞ്ഞിട്ട് ഞാൻ എനിക്ക് നോക്കി, പിന്നെ ലൈറ്റ് നോക്കി, ഞാൻ എന്താ ചെയ്യാ, കരയും എവിടെ പോവും. തിരിച്ച് ഞാൻ വന്നിട്ട് ഋഷി ഓതി വന്ന് പിന്നെ jinto ചേട്ടൻ തുടങ്ങി. അപ്പം തുടങ്ങി എനിക്ക് jinto ചേട്ടനെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് മനസ്സിലായി everything is gone from the hand.
ഉം.
Miss you Jinto ചേട്ടാ. സോ jinto ചേട്ടന് ഞാൻ വിചാരിച്ച് നമുക്ക് ഈ നോമിനേഷൻ ഇതാ ഓക്കെ ഉണ്ടെങ്കിൽ പോവും, സ്മോക്കിംഗ് സോണിൽ പോയിട്ട് രണ്ട് പേരെ സംസാരിക്കും. ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ല. പോണ മുന്നേ എനിക്ക് ഋഷി എൻ്റെ കൈ പിടിച്ചിട്ട് ഇരിക്കണേ. കാരണം ഞാൻ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് വീണ പോലെ എനിക്ക് തോന്നി. കാരണം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ആർലി മോർണിംഗ് എണീറ്റിട്ട് റെഡി ആയിട്ട് പിന്നെ അദ്രേസ് എല്ലാം കൂടി എനിക്ക് പറ്റില്ല.
ഉം.
എനിക്ക് ഭയങ്കര പേടി, ഒരു മനസ്സിൽ എൻ്റെ സിക്സ് സെൻസ് പറഞ്ഞു എന്തെങ്കിലും സംഭവിക്കും ഫീല് വന്ന്. പിന്നെ ഋഷി കൂടെ വന്നിട്ട് ഡോറിതം കൂടെ ഋഷി ഉണ്ടായി. അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ തിരിച്ച് ഈ ആൾക്കാർ പോയി, എനിക്ക് മനസ്സിലായി തിരിനെ ഖത്തം. അത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് പോയി ഞാൻ പവർ റൂമിൽ കുറേ ടൈം നിയർ ടു വൺ അവർ ഞാൻ one and one and half hour ഉള്ളിലേക്ക് ഞാൻ ഉണ്ടായി. ഞാൻ കാരണം പവർ റൂമിൽ വേറെ ആൾക്കാർ കയറാൻ പറ്റില്ലല്ലോ.
ഉം.
സോ എല്ലാവരും പുറത്തേക്ക് എല്ലാവരും ഇറിറ്റേറ്റ് ആയി ഓൾമോസ്റ്റ്.
ഉം.
ഞാൻ ലാസ്റ്റ് ഋഷിയുടെ കാല് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പോകണ്ട. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ദിവസം എനിക്ക് പുറത്തേക്ക് വരാൻ ഒട്ടും ആഗ്രഹം ഉണ്ടായിട്ടില്ല. കാരണം ആ വീട്ടിൽ എനിക്ക് അറിയത്തുള്ളൂ എല്ലാവരുടെ വേണ്ടി ഞാൻ അത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്ത് അത് അത്ര കാണിച്ച് എനിക്ക് അറിയത്തില്ല.
ഉം.
കാരണം വൺ വീക്ക് റേഷൻ ഇല്ല, ചായ ഷുഗർ ഇല്ല, സോൾട്ട് ഇല്ല, വെജിറ്റബിൾസ് ഇല്ല, കുറച്ച് ടൊമാറ്റോ, മുട്ട, റൈസ് ആൻഡ് ആട്ട, ആ സാധനങ്ങളും വച്ചിട്ട് ഞാൻ വൺ വീക്ക് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്. ലാസ്റ്റ് ഞാൻ അപ്സരൊക്കെ പറഞ്ഞ, അപ്സര എനിക്ക് താങ്ങൂല്ല, കാരണം ഈ ആൾക്കാർ വിശക്കുന്ന ടൈമിൽ ഒരു ഭക്ഷണം കൊടുക്കുന്ന നമ്മൾ ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മനസ്സമാധാനം. ഞാൻ ആ വീക്ക് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, ഒരു ആളും ശ്രദ്ധിച്ചിട്ടില്ല.
ഉം.
ഞാൻ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പീസ് ഇവിടെ കഴിക്കും, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് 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 കഴിക്കട്ടെ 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 പറഞ്ഞത്. സോ എനിക്ക് സ്വന്തം ഒരു വീട്, ആ കിച്ചൺ എൻ്റെ ഭയങ്കര ക്ലോസ് ആയിപ്പോയി.
ഉം.
മോഡേൺ പീപ്പിൾ എനിക്ക് ആ വീട്ടിൻ്റെ വൈബ്.
ഉം.
പിന്നെ ഞാൻ ആ പവർ റൂമിലേക്ക് കയറി, പവർ റൂമിലേക്ക് കയറിയിട്ട് അത് അവ- അവിടെ ഉണ്ടോ twenty four into seven shooting ചെയ്യുന്ന സ്റ്റാഫ് കണ്ടിട്ടുണ്ടാവും.
ഉം. ഈ കിച്ചണിലെ ബാക്കിയാണ് ഈ കൈ കാണുന്ന പൊള്ളൽ.
ആ ഇതാണ് അവസ്ഥ.
ഓ, ഇത്രയും പൊള്ളിയിട്ടും കുക്കിംഗ് നിർത്തിയില്ല.
ഈ രണ്ട് ഫിംഗർ നിർത്തില്ല,
ഗ്രേറ്റ്.
കാരണം ഭക്ഷണമല്ലേ എല്ലാവരും കഴിക്കും.
അതെ.
സോ എങ്ങനെ ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പെട്ടെന്ന് എൻ്റെ കയ്യിലേക്ക് പോയി. ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ഞാൻ കുറേ കാര്യം ഞാൻ കാല് കഴിഞ്ഞ ഋഷിയുടെ കാല് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഋഷി എനിക്ക് വിടണ്ട. ഈ ഋഷിക്ക് എന്നെ അറിയാം, നന്നായിട്ട് അറിയാം.
ഉം.
ആ വീട്ടിലെ jinto ചേട്ടന് എന്നെ അറിയാം, പക്ഷെ അതൊക്കും മേലെ ഋഷിക്ക് എനിക്കറിയാം.
ഉം.
ആ ആ വീക്കിൽ ഋഷി ഭയങ്കര ആക്റ്റീവായി.
ഉം.
നമ്മൾ പവർ റൂമിലേക്ക് കയറി കഴിഞ്ഞിട്ട് സോ എല്ലാവരും പറഞ്ഞു തുടങ്ങിയ ജാനു അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഋഷി ആക്റ്റീവായി പോയി. പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ പോയി കഴിഞ്ഞിട്ട് മൊത്തം ബ്രേക്ക് ഡൗൺ ആയി പോകും. സോ അങ്ങനെ ഞാൻ ഉള്ളിലൊക്കെ കരഞ്ഞ് കരഞ്ഞിരിക്കുന്ന ഞാൻ കാൽ കൈ പിടിച്ച് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് പോകണ്ട, please forgive me whatever I had done it. If I എനിക്കറിയാം ഞാൻ ഓരോ ഓരോ റൂൾ റെഗുലേഷൻ ഞാൻ വയലേറ്റ് ചെയ്തിട്ടില്ല, മൈക്ക് പോലെ ഓരോ സെക്കൻഡിന് വേണ്ടി ഞാൻ ഊരി വച്ചിട്ടില്ല.
ഉം.
ആ വീട്ടിലെ എത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് എനിക്ക് എനിക്ക് തന്നെ ആ പണിഷ്മെൻറ്റ്, കാരണം ആ വീട്ടിലെ കുറേ ആൾക്കാരുണ്ടോ ഒന്നും ജോലി ഒന്നും ചെയ്തിട്ടില്ല, ചുമ്മാ ഇരിക്കണേ.
ഉം.
പിന്നെ why me?
ഉം.
പിന്നെ എനിക്ക് jinto ചേട്ടന് ഋഷിക്ക് ആ രണ്ട് പേരെ പോയി കഴിഞ്ഞിട്ടില്ല. എനിക്ക് സിബിൻ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ പൂജ പൂ എനിക്കറിയാം പൂജ അപ്പം തന്നെ ബ്രേക്ക് ഡൗൺ ആയി പോകും. കാരണം പൂ പൂജ കയറി കഴിഞ്ഞിട്ട് പൂജ എത്ര കണക്റ്റഡ് എൻ്റെ കൂടെ ഉണ്ടായി.
ഉം. ഉം.
കാരണം ആ, വ- പൂജ പറഞ്ഞ ഒരു ഡയലോഗാണ്, ഓരോ ദിവസം കഴിഞ്ഞിട്ട് പൂജ പറഞ്ഞ outside I like you, but ഇവിടെ വന്നിട്ട് Janu I really love you പറഞ്ഞു, you are my sister always.
ഉം. ഉം.
So കാരണം ഉള്ളിലൊക്കെ നമ്മളെ കാണുന്ന രീതിയിലൊക്കെ അല്ല നമ്മൾ അവർ താമസിക്കുന്നത്. കാരണം വൈൽഡ് കാർഡ് എൻട്രി ആൾക്കാർ പറഞ്ഞേ അയ്യോ ഇവിടെ നമ്മളെ കണ്ടിട്ട പോലെ അല്ല, അതിനാണ് മൊത്തം ആൾക്കാർ മാറിപ്പോയി, ചേഞ്ചായി.
ഉം. ഉം. ഉം.
സോ ഞാൻ പുറത്തേക്ക് വന്നിട്ട് ഞാൻ ഭയങ്കര വിഷമം, ഭയങ്കര വിഷമം. എനിക്ക് അത് നോട്ടീസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല ക്യാമറയിൽ എത്ര കണക്ട്. ഞാൻ മെയിൻ ഡോറിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ jinto ചേട്ടന് കെട്ടിപ്പിടിച്ച കാരണം എനിക്ക് ഭയങ്കര വിഷമം വന്നു. ഒരു- ഒരു ചേട്ടനെ അനിയത്തിക്ക് കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് പോവില്ലേ, ലൈഫ് ടൈമിൻ്റെ വേണ്ടി ഒരു ആ റിലേഷൻ നമുക്ക് ഇപ്പോൾ കിട്ടില്ല.
ഉം.
ഈ എത്ര ക്ലോസ് നമ്മൾ ഉണ്ടെങ്കിലും ആ ആ ടൈമില്ലേ മിസ് you ചിന്തിച്ചിട്ട് ആ ടൈമിൽ നമുക്ക് ആ വൈബ്, ആ ടൈം പുറത്തേക്ക് ആൾക്കാരുടെ വേണ്ടി maybe game, but for me it was like a family.
ഉം.
ആ യമുന ചേച്ചി പോയി കഴിഞ്ഞിട്ട് എനിക്ക് ആ ഫീല് എനിക്കറിയാം. അവിടെ ഉണ്ടോ രണ്ട് പേര്, ഋഷി കാണിക്കില്ല, പക്ഷെ jinto ചേട്ടൻ കാണിക്കും.
ഉം.
jinto ചേട്ടൻ്റെ എക്സ്പ്രഷൻ പുറകെ വരും, ഹൈച്ചനെ അറിയില്ല.
ഉം. ഉം.
ഋഷി ഇങ്ങനെ മാനേജ് ചെയ്യും.
എനിക്ക് തോന്നുന്നു ഋഷി കുറച്ചുകൂടെ കൺട്രോൾഡ് ആയിട്ടൊക്കെ ബിഹേവ് ചെയ്യുന്ന ഒരാളാണെന്ന് തോന്നുന്നു.
ഈ is very control.
ഉം. നിങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷം എന്തായാലും നല്ല സുഹൃത്തുക്കളാവാൻ സാധ്യതയുണ്ട്. അതേപോലെ ലാലേട്ടൻ്റെ അടുത്തേക്ക് വരുമ്പോൾ, ആ ടെമ്പോയിൽ തന്നെ ലാലേട്ടൻ്റെ അടുത്തേക്ക് വരുവാണ്. ലാലേട്ടൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ വിചാരിച്ചു വീണു പോവാനുള്ള സാധ്യത എവിടെയൊക്കെയുണ്ട്. ആ, ഉടുത്തിരിക്കുന്ന ഡ്രസ്സ് ഒക്കെ നോക്കാതെയാണ് അപ്പം നടക്കുന്നത്.
അല്ല, ഞാൻ ഓൾറെഡി വീടിന് ആ ഡോറ് ക്ലോസ് ആയല്ലേ, ആ ആ ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞില്ല,
ഉം. ആ jaanmoni, jaanmoni show കഴിഞ്ഞു. നമ്മൾ ഇനി പുറത്ത് വെച്ച് നമുക്ക് വീണ്ടും കാണാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ആ ഡോറ് പുറകെ കഴിഞ്ഞിട്ട് അവിടെ കുട്ടിയുണ്ട്. ആ കുട്ടി എനിക്ക് വിളിച്ച് ഞാൻ ഭയങ്കര ഷിവറിങ് എനിക്ക് പോയി.
ഉം.
ടൈം ഓരോ സെക്കൻഡിലെല്ലാം ചേഞ്ച് ആയി. ലൂസ് ദം.
ഉം. പക്ഷെ അതൊരു ഷോ അല്ലേ, നമ്മളതിനെ ഷോ ആയിട്ട് കാണണ്ടേ? ലാലേട്ടനും അത് തന്നെയല്ലേ അപ്പോൾ പറഞ്ഞേ?
പക്ഷെ ആ വീട്ടിൽ നമ്മൾ താമസിക്കുന്ന ടൈമിൽ മനസ്സ് മാറും, നമ്മൾ മറന്നു പോകും.
ഉം.
ആ ഗെയിമാണ്, ഗെയിം ആയിട്ട് കളിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ടോ? കാരണം ആ സ്വന്തം മനസ്സ് അങ്ങനെ അങ്ങനെ എനിക്ക് കാണിക്കാൻ പറ്റില്ല, അതെൻ്റെ പ്രശ്നമാണ്.
ഉം.